പ്രേമം എന്ന ചലച്ചിത്രത്തിലൂടെ പ്രശസ്തമായ ആലുവയിലെ അക്വാഡേറ്റിന് പൂട്ടുവീണു. പ്രേമം സിനിമയിലൂടെ ഹിറ്റായ ആലുവയിലെ നീർപ്പാലം കമിതാക്കളുടെ ശല്യമടക്കമുള്ള കാരണങ്ങളാൽ ജലസേചന വകുപ്പ് അടച്ചുപൂട്ടി. മാത്രമല്ല, കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയയുടെ സ്ഥിരം കേന്ദ്രമായി മാറിയതോടെയാണ് പെരിയാർ വാലി ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രേമം പാലം അടച്ചത്. ആലുവ നഗരസഭാ കൗൺസിലർ ടിന്റു രാജേഷ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിരുന്നു. ടിന്റു ആലുവ നഗരസഭാ കൗൺസിലിലും വിഷയം അവതരിപ്പിച്ചു. നഗരസഭയും പാലം അടയ്ക്കണമെന്ന വിഷയം പാസാക്കി. ഉയരത്തിൽ പോകുന്ന അക്വാഡേറ്റിന്റെ ഇരുവശത്തുമുള്ള താഴെയുള്ള ഭാഗം ജനവാസ മേഖലയാണ്. ലഹരി ഉപയോഗിക്കുന്നവരുടെ ശല്യം കാരണം ഇവർക്ക് സ്വന്തം വീടുകളിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയതാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാനുള്ള പ്രധാന കാരണം. പരാതികൾ ഏറിയതോടെയാണ് ഒരു ലക്ഷം രൂപ മുടക്കി ഇറിഗേഷൻ വകുപ്പ് അക്വാഡേറ്റിന് ഗേറ്റ് സ്ഥാപിച്ചത്. പ്രവേശന കവാടത്തിലും നടവഴിയിലുമാണ് ഗേറ്റുകൾ സ്ഥാപിച്ചത്. താക്കോലുകൾ ഇറിഗേഷൻ വകുപ്പ് സൂക്ഷിക്കും. പാലത്തിന്റെ രണ്ടറ്റവും മധ്യഭാഗത്തെ രണ്ട് പ്രവേശന കവാടത്തിലുമായി നാല് ഇരുമ്പ് ഗേറ്റുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കമിതാക്കളുടെയും ലഹരിമരുന്ന് വിൽപ്പനക്കാരുടെയും സാമൂഹിക വിരുദ്ധരുടെയും ശല്യം വർദ്ധിച്ചതിനാൽ പാലം അടയ്ക്കണമെന്ന സമീപവാസികളുടെ ആവശ്യവും ശക്തമായിരുന്നു. ഭൂതത്താൻ കെട്ടിൽ നിന്ന് ആലുവയിലെത്തുന്ന പെരിയാർ വാലി കനാൽ വെള്ളം പരവൂരിലേക്ക് കൊണ്ടുപോകാൻ നാൽപ്പത്തിയഞ്ച് വർഷം മുൻപ് നിർമ്മിച്ചതാണ് ഉയരമേറിയ ഈ നീർപ്പാലം. കടങ്ങല്ലൂർ പഞ്ചായത്തിലെ ഉളിയന്നൂരിൽ നിന്ന് ആരംഭിച്ച യു സി കോളേജിന് സമീപം അവസാനിക്കുന്ന പാലത്തിന് നാല് കിലോമീറ്റർ നീളമുണ്ട്. പാലത്തിന്റെ അടിത്തട്ടിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. മേൽത്തട്ടിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ആകാശപാതയിലെന്ന പോലെ സുഖമായി നടക്കാം. അതാണ് പാലത്തിന്റെ പ്രധാന ആകർഷണം. പ്രേമം സിനിമ ഇറങ്ങുന്നത് വരെ നാട്ടുകാർക്ക് മാത്രമേ ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പുറത്തുനിന്നുള്ളവരും ഇവിടേക്ക് വന്നു തുടങ്ങി. അതോടെ പ്രേമപ്പാലം എന്നായി പേര്. ഉളിയന്നൂർ സ്വദേശിയായ ബി എ അബ്ദുൽ മുത്തലിബ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരിക്കെ പാലം ടൈൽ വിരിച്ച് കൈവരികൾ നന്നാക്കി. പെരിയാർ ഏരിയൽ വോക്ക് വേ ആക്കി മാറ്റാൻ അൻപത് ലക്ഷം രൂപയുടെ പദ്ധതിയും തയ്യാറാക്കിയിരുന്നു. മുത്തലിബ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയതോടെ അത് മുടങ്ങി. കാലപ്പഴക്കത്തിന്റെ ചില്ലറ കേടുപാടുകൾ ഉണ്ടെങ്കിലും ഇന്നും പരവൂറിന്റെ ജലവാഹിനിയാണ് പ്രേമപ്പാലം.